Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഉണക്കമീൻ വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറിയാണ്. ചക്കക്കുരുവും മാങ്ങയൊക്കെ ചേർത്തിട്ട് തേങ്ങ അരച്ച് വെച്ച കറിയാണ്. അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് തയ്യാറാക്കാനായിട്ടൊരു മൺചട്ടിയിലേക്ക് നമുക്ക് ആദ്യം ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചക്കക്കുരു ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഒരു കപ്പോളം ചക്കക്കുരുവാണ് എടുത്തിരിക്കുന്നത്. ചെറിയ ചക്കക്കുരു ആയതുകൊണ്ട് തന്നെ ഞാനത് രണ്ടായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. വലുതാണെങ്കിൽ 4 പീസായിട്ടൊക്കെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുക്ക് ചെയ്യാൻ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി വേവാൻ ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 1.5 കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തു. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചില ചക്കക്കുരുവിന് വേവ് വളരെ കുറവായിരിക്കും, ചിലത് വേവ് കൂടുതലായിരിക്കും. എന്തായാലും വെന്തുടയാനായിട്ട് പാടില്ല, പാകത്തിന് കുക്ക് ചെയ്തെടുക്കണം. ഇനി മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് 2-3 തിള വരുന്നതുവരെ കുക്ക് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ ഉണക്ക കുറിച്ച് വെച്ചിട്ടാണ് മീൻകറി തയ്യാറാക്കുന്നത്. അത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചക്കക്കുരു വെന്ത് വരുന്ന സമയം കൊണ്ട് ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ 1 കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. കാശ്മീരി ചില്ലിയാണ് എടുക്കുന്നതെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് 7-8 ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അരയാൻ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ, ഒട്ടും തരി പാടില്ല. അപ്പോഴാണ് കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടുക. ഇവിടെ ഞാൻ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇവിടെ ചക്കക്കുരുവിൽ നല്ല തിളവന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, കാരണം ചക്കക്കുരു അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത വെള്ളമൊക്കെ കുറേ വറ്റിയിട്ടുണ്ട്. ചക്കക്കുരു ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്കിതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് അത്യാവശ്യം വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 5 പച്ചമുളക് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഇതുപോലെ ലൈറ്റായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന കിളിച്ചുണ്ടൻ മാങ്ങയാണ് കേട്ടോ. അത്യാവശ്യം മാംസത്തിന് നല്ല ഉറപ്പുള്ള മാങ്ങയാണ്. ഈ മാങ്ങ എടുക്കുന്നത് നമ്മുടെ പുളിക്കനുസരിച്ച് മാങ്ങ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഒരുപാട് പുളിയുള്ള മാങ്ങയാണെങ്കിൽ അതിനനുസരിച്ച് എടുത്താൽ മതിയാകും. ഇനി ഇത് കുക്ക് ചെയ്യാൻ പാകത്തുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് വളരെ കുറച്ച് സമയം 1-2 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഈ മാങ്ങയ്ക്ക് അത്യാവശ്യം വേവുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ 1-2 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കുക്ക് ചെയ്യുന്നത്. ഒരുപാട് അങ്ങ് വെന്തുടയാനായിട്ട് വെയിറ്റ് ചെയ്യാൻ പാടില്ല കേട്ടോ. നമുക്കിതിൽ അരപ്പ് ചേർത്തിട്ട് കുക്ക് ചെയ്യാനുള്ളതാണ്. ഈ പരുവത്തിൽ നമുക്ക് ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് തയ്യാറാക്കുമ്പോൾ ഇതുപോലെ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം.
ഇനി മിക്സിയുടെ ജാറ് കഴുകി ഞാൻ കുറച്ച് വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രത്തോളം ഗ്രേവി ആവശ്യമുണ്ടോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ വെള്ളം പോരാന്ന് തോന്നിയുകൊണ്ട് ഞാൻ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുത്തു. പ്രത്യേകിച്ച് നമ്മൾ തേങ്ങ അരച്ച് വെച്ച കറി ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ കുറുകിയ പരുവത്തിലേക്ക് കിട്ടും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇനി സ്പൂൺ കൊണ്ടോ തവി കൊണ്ടോ ഇതുപോലെ ലൈറ്റായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് അങ്ങ് കുത്തി ഇളക്കാൻ പാടില്ല കേട്ടോ, ഉണക്കമീനാണ്, പെട്ടെന്ന് പൊടിഞ്ഞു പോകും. അരപ്പ് ചേർത്തിട്ട് ഒരുപാട് സമയമിട്ട് കുക്ക് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. വളരെ കുറച്ച് സമയം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതിയാകും. കാരണം ഇതിൽ മീനും മാങ്ങയും ചക്കക്കുരുവും ഒക്കെ ഓൾറെഡി വെന്തതാണ്. ഇതിന് മുകളിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വളരെ കുറച്ച് സമയം കൂടി ഒന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. കാരണം തേങ്ങ അരച്ച കറി ആയതുകൊണ്ട് തന്നെ തിളച്ച് തൂകാനുള്ള സാധ്യതയുണ്ട്. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഞാനിതുപോലെ സ്പൂൺ കൊണ്ട് മുകൾ ഭാഗം മാത്രം ഒന്ന് ചെറുതായിട്ടൊന്ന് നിരത്തി കൊടുക്കുന്നുണ്ട്. കാരണം ഇത് മണ്ടഭാഗം പതഞ്ഞിട്ട് മുകളിലോട്ട് തൂകിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചക്കക്കുരു കുക്ക് ചെയ്യുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തതാണ്. പിന്നെ ഉണക്കമീനിൽ അത്യാവശ്യം ഉപ്പ് കാണുമല്ലോ, അപ്പം അവസാനം ഉപ്പ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി വളരെ കുറച്ച് സമയം കൂടി നമുക്ക് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം 2-3 മിനിറ്റ് മാത്രമാണ് കുക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഗ്രേവിയൊക്കെ കുറുകിയ പരുവത്തിലായിട്ടുണ്ട്. ഞാനിതുപോലെ സ്പൂണൊന്നും ഉപയോഗിക്കുന്നില്ല, വട്ടത്തിലൊന്ന് ചുറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം. നമ്മുടെ മീൻകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രൈ ഫിഷ് കറിയാണ്. ചക്കക്കുരു മാങ്ങയൊക്കെ വെച്ച് തയ്യാറാക്കിയിരിക്കുന്നതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന മാങ്ങയും മീനും ഒന്നും ഒട്ടും തന്നെ ഉടയാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഉണക്കമീൻ ഇഷ്ടമില്ലാത്തവർ പോലും ഇങ്ങനെ തയ്യാറാക്കിയാൽ കഴിച്ചു പോകും. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഇതേ രീതിയിൽ വീഡിയോ ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അയക്കുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ അതാ സമയത്ത് തന്നെ നിങ്ങളിൽ എത്തിച്ചേരുന്നതാണ്. നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.